നമുക്കിന്ന് തുളസീദാസന്റെ കഥ കേൾക്കാം. കഥ കേൾക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ ആദ്യമേ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, കഥയിൽ ചോദ്യമില്ല. ഇത് എൻ്റെ സ്വന്തം സൃഷ്ടിയല്ല, ഇത് പല പുസ്തകങ്ങളിൽ നിന്ന് ഞാൻ ശേഖരിച്ച വിവരങ്ങളാണ് ഇവിടെ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പം നമുക്ക് കേൾക്കാം തുളസീദാസന്റെ കഥ. ഗംഗയുടെയും യമുനയുടെയും സംഗമസ്ഥാനത്ത് പ്രയാഗയിലെ ക്ഷേത്രത്തിന് സമീപം അന്തർവേദി എന്ന ഒരു ഗ്രാമമുണ്ടായിരുന്നു. ആ ഗ്രാമത്തിൽ തപസ്സികളും യോഗികളും വന്ന് താമസിച്ചിരുന്നു. ഇവിടെ തുളസി എന്ന പേരായ ഒരു ബ്രാഹ്മണനുണ്ടായി. വിദ്യാഭ്യാസവും വിവാഹവും കഴിഞ്ഞതിൻ്റെ ശേഷം അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ചു. തുളസി സുന്ദരിയായ ഭാര്യയെ അതിയായി സ്നേഹിച്ചു. അവളെ പിരിഞ്ഞിരിക്കുവാൻ അദ്ദേഹത്തിന് സാധ്യമല്ലായിരുന്നു. ഗൃഹജോലികൾ ചെയ്യാതെ തുളസി ഭാര്യയോടൊത്ത് ഇരുന്നു. ഒരു ദിവസം ഭാര്യ അദ്ദേഹത്തോട് പറയാതെ അമ്മയുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ തുളസി ഭാര്യയെ ഗൃഹത്തിൽ തിരിഞ്ഞിട്ടും കാണാത്തതിനാൽ വിരഹാതുരനായി ഉടനെ അവളെ തിരക്കി അവളുടെ അമ്മയുടെ ഗൃഹത്തിലേക്ക് നിന്നു. ഓടി വരുന്ന തുളസിയെ കണ്ടിട്ട് എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. അത് കണ്ട് തുളസി പത്നി ഭർത്താവിനെ നോക്കി പറഞ്ഞു, ഭവാൻ എന്തിനാണ് ഇങ്ങോട്ട് ഓടി വന്നത്? ഗൃഹത്തിൽ ആരുമില്ലല്ലോ, അവിടെ ഇരിക്കരുതോ? ബ്രാഹ്മണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രിയേ, നീ ഗൃഹത്തിലില്ലാത്തതിനാൽ ഗൃഹം കാടുപോലെ ഇരിക്കുന്നു. എനിക്ക് അവിടെ ഇരിക്കുവാൻ വയ്യ. നിന്നെ കാണാതെ ഇരിക്കുവാൻ എനിക്ക് കഴിയുന്നില്ല. ഇത് കേട്ട് ഭാര്യ പിന്നെയും പറഞ്ഞു, എന്തിന് വെറുതെ സംസാരിക്കുന്നു? വേഗം ഗൃഹത്തിലേക്ക് പോകൂ. എല്ലുകൊണ്ടും തോലുകൊണ്ടും നിർമ്മിച്ച അനിത്യമായിരിക്കുന്ന എൻ്റെ ദേഹം കണ്ട് ഭവാൻ ഇത്രയ്ക്ക് സ്നേഹിക്കുന്നു. ആ സ്നേഹം ശ്രീരാമനിൽ ആയിരുന്നെങ്കിൽ ഭവാൻ ധന്യനായി തീരുമായിരുന്നല്ലോ. മനുഷ്യജന്മത്തിൽ യൗവനം ക്ഷണികമാണ്, സൗന്ദര്യം അങ്ങനെ തന്നെയല്ലേ? മൃഗതൃഷ്ണയ്ക്ക് തുല്യമായ ഈ സുഖത്തിൽ ഭവാൻ ഭ്രമിച്ചിരിക്കുന്നു. തുളസിക്ക് മനസ്സിൽ ഒരു മാറ്റമുണ്ടായതുപോലെ തോന്നി. ദേഹമെല്ലാം രോമാഞ്ചമുണ്ടായി. എഴുന്നേറ്റു. ഭാര്യ പറഞ്ഞത് ശരിയാണെന്ന് മനസ്സിലാക്കി വേഗം അവിടെ നിന്ന് നടന്നു. അപ്പോൾ ഭാര്യ വിളിച്ചു പറഞ്ഞു, ഭവാൻ ദേഷ്യപ്പെടേണ്ട, ഊണ് കഴിച്ച് പോകൂ, ഞാനും ഭവാന്റെ കൂടെ വരാം. ഇനി ഒന്നും നീ എന്നോട് പറയണ്ട, നിന്റെ ഭർത്താവാണ്. ഉണ്ണുന്നത് ആരായിരിക്കും, ആര് പോകുന്നു, ആരുടെ ഗൃഹമാണ്, ഇതെല്ലാം നിന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ മറന്നുപോയി. നീ ധന്യയാണ്. നീ എന്നോട് ഏറ്റവും പ്രിയമുള്ളവളാണ്. നീ എൻ്റെ ഗുരുവാണ്. നീ എനിക്ക് ഇങ്ങനെ ഉപദേശിച്ചു തന്നതിനാൽ ഞാൻ സംസാര സാഗരത്തിൽ നിന്നും കരയ്ക്കു കയറി. തുളസി മുന്നോട്ട് നടന്നു. എനിക്ക് സംശയം തോന്നി കുറച്ചു ദൂരം പിന്നാലെ ചെന്നു. തുളസിയെ കാണാത്തതിനാൽ ഗൃഹത്തിലേക്ക് തന്നെ മടങ്ങി വന്നു. അയോധ്യയിൽ എത്തി സരയൂ നദിയുടെ തീരത്ത് പോയി സീതാരാമമൂർത്തിയെ കണ്ട് നമസ്കരിച്ചു. തനിക്ക് എന്തുകൊണ്ടാണ് മുക്തി സിദ്ധിക്കുന്നതെന്ന് ആലോചിച്ചുകൊണ്ട് സരയൂ തീരത്ത് തന്നെ കിടന്നുറങ്ങി. തുളസിയോട് സ്വപ്നത്തിൽ തൻ്റെ മരിച്ചുപോയ അച്ഛൻ വന്നു പറഞ്ഞു, ഹേ വത്സ, നീ വ്യസനിക്കേണ്ട. നീ രാമനാമം ജപിക്കൂ. ഈ മന്ത്രത്തിന് തുല്യമായ മന്ത്രം മൂന്ന് ലോകത്തിലും ഇല്ല. രാവിലെ എഴുന്നേറ്റ് തുളസി സ്നാനവും മറ്റും കഴിച്ച് സീതാരാമമൂർത്തിയെ ദർശിച്ച് രാത്രിയിൽ കണ്ട സ്വപ്നത്തെപ്പറ്റി ആലോചിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ഒരു ഭക്തൻ അവിടെ വന്ന് ഒരു തുളസിമാല കൊടുത്തു. അത് വാങ്ങി ദുഷ്ടചിത്തനായി ഏകാഗ്രചിത്തയോടെ രാമമന്ത്രം ജപിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. കുറേ കാലം കഴിഞ്ഞു കാശിയിലേക്ക് പോയി. അസി നദിയുടെ വടക്കുഭാഗത്ത് ഹനുമാന്റെ തെക്കുഭാഗത്തായി ഒരു ആശ്രമം ഉണ്ടാക്കി. കിട്ടുന്നത് കൊണ്ട് ഭക്ഷണം കഴിച്ചു. രാമനാമ പാരായണത്തിനായി സുഖമായി വസിച്ചു. കാശിയിൽ രാമകഥ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി അത് കേട്ടുകൊണ്ടിരിക്കും. ഒരിക്കൽ തുളസീദാസൻ രാമമൂർത്തിയെ തന്നെ ധ്യാനിച്ചുകൊണ്ട് കിടന്നുറങ്ങുമ്പോൾ ശ്രീരാമചന്ദ്രൻ വന്ന് സ്വപ്നത്തിൽ പറഞ്ഞ്, ഹേ തുളസി, നിന്റെ ഭക്തി കൊണ്ട് ഞാൻ സന്തുഷ്ടനായി. നിന്നോട് ലോകഹിതത്തിനായി ഒരു കാര്യം പറയുന്നു. സംസ്കൃതത്തിലുള്ള രാമായണം ഭാഷയാക്കൂ. അത് ജനങ്ങൾക്ക് വളരെ ഉപകാരമായിരിക്കും. നിന്റെ രാമായണം വായിക്കുന്നവർ എൻ്റെ അതിപ്രിയന്മാരായിത്തീരും. അവരുടെ ആഭീഷ്ടം ഞാൻ നൽകും. സ്വപ്നം കണ്ട തുളസീദാസൻ എഴുന്നേറ്റിരുന്നു. ശ്രീരാമമൂർത്തിയെ സ്വപ്നത്തിൽ കണ്ടതുകൊണ്ടും ഭക്തശ്രേഷ്ഠനായി എന്നും കൃതകൃത്യനായി എന്നും വിചാരിച്ചു. അപ്പോൾ തന്നെ ഭക്തിയോടുകൂടി ഗണപതി, സരസ്വതി മുതലായവരെ നമസ്കരിച്ചിട്ട് രാമായണം എഴുതുവാൻ തുടങ്ങി. താൻ കണ്ടതും കേട്ടതുമായ ജീവിതം അതിൽ തുളസി വർണ്ണിച്ചു. രാത്രിയും പകലും പണിപ്പെട്ട് രാമായണം സമ്പൂർണമാക്കി. ഭാരതത്തിൽ ഉണ്ടായിട്ടുള്ള രാമായണത്തിൽ ഏറ്റവും മനോഹരം തുളസീദാസ രാമായണമാണ്. ജനങ്ങൾ ഇപ്പോഴും ആ തുളസി രാമായണം പാടിക്കൊണ്ടിരിക്കുന്നു. തുളസീദാസൻ കാശിയിൽ താമസിക്കുമ്പോൾ ഒരു ദിവസം ഒരു ബ്രാഹ്മണൻ പടിക്കൽ വന്ന് പറഞ്ഞു, എനിക്ക് വിശക്കുന്നു, കുറച്ച് ഭക്ഷണം തരൂ. എനിക്ക് അങ്ങോട്ട് വരുവാൻ പാടില്ല, ഞാൻ ബ്രഹ്മഹത്യ ചെയ്തവനാണ്. തുളസീദാസൻ അവൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, നീ ഭയപ്പെടേണ്ട, നിന്റെ ബ്രഹ്മഹത്യയുടെ അടയാളങ്ങളെ എല്ലാം കളയൂ. ഞാൻ ഒരു മന്ത്രം പറഞ്ഞു തരാം. ആ മന്ത്രം 3 പ്രാവശ്യം ജപിച്ച് ഗംഗയിൽ പോയി സ്നാനം ചെയ്ത് എൻ്റെ ഗൃഹത്തിൽ വന്ന് എന്നോടുകൂടി ആഹാരം കഴിക്കൂ. സീതാറാം എന്ന് 3 പ്രാവശ്യം ജപിക്കാൻ തുളസീദാസൻ പറഞ്ഞു. ആ ബ്രാഹ്മണൻ ഗംഗയിൽ പോയി സ്നാനം ചെയ്തു സീതാറാം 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 എന്ന് ഭക്തിയോടുകൂടി 3 പ്രാവശ്യം ജപിച്ചു. തുളസീദാസൻ ആ ബ്രാഹ്മണൻ്റെ കൈ പിടിച്ചുകൊണ്ട് തൻ്റെ ഗൃഹത്തിൽ പോയി. രണ്ടാളും കൂടി എല്ലാവരും കാണെ ഭക്ഷണം കഴിച്ചു. ഈ കാര്യം കാശിയിൽ പരന്നു. വിദ്വാൻമാരായ ചില ബ്രാഹ്മണർ വന്ന് തുളസീദാസനോട് പറഞ്ഞു, നീ എന്താണ് ചെയ്തത്? ബ്രഹ്മഹത്യ ചെയ്തവനോടുകൂടി ഭക്ഷണം കഴിച്ചല്ലോ. ഇവനെ വേഗം പുറത്താക്കൂ, ഇല്ലെങ്കിൽ ജാതിഭ്രംശം വരും. തുളസീദാസൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നോക്കൂ, വിശ്വനാഥ സന്നിധിയിൽ ഇവനെ കൊണ്ടുപോയി ബ്രഹ്മഹത്യ ദോഷമുള്ളവനോ ഇല്ലാത്തവനോ എന്ന് പരീക്ഷിക്കാം. അവർ എല്ലാവരും പറഞ്ഞു, ശരി, ഇവൻ്റെ കയ്യിൽ നിന്ന് ഒരു പശു പുല്ല് തിന്നട്ടെ, എന്നാൽ അവൻ പാപമില്ലാത്തവനാണെന്ന് നിശ്ചയിക്കാം. തുളസീദാസൻ സന്തോഷത്തോടു കൂടി പറഞ്ഞു, ഇവൻ്റെ കയ്യിൽ നിന്ന് പശു മാത്രമല്ല, വിശ്വനാഥസ്വാമിയുടെ മുമ്പിലെ കല്ലുകൊണ്ടുള്ള ആ നന്ദീശ്വരൻ കൂടി പുല്ല് തിന്നു അന്നമോ ഭക്ഷിക്കും. അവർ എല്ലാവരും അത് സമ്മതിച്ചു. അവർ വിശ്വനാഥ ക്ഷേത്രത്തിൽ പോയി. തുളസീദാസൻ ബ്രാഹ്മണനെയും കൂട്ടിക്കൊണ്ട് ക്ഷേത്രത്തിലേക്ക് ചെന്നു. കുറേ പുല്ലും കുറേ അന്നവും ആ ബ്രാഹ്മണനെ കൊണ്ട് ഒരു പശുവിന് കൊടുപ്പിച്ചു. പശു പുല്ലും നല്ലവണ്ണം തിന്നു. പിന്നെ കുറേ അന്നവും പുല്ലും എടുത്ത് ബ്രാഹ്മണൻ്റെ കയ്യിൽ കൊടുത്തിട്ട് വൃഷഭത്തിൻ്റെ അടുക്കൽ പോയി തുളസീദാസൻ പറഞ്ഞു, ഏ നന്ദീശ, ബ്രഹ്മഹത്യ ദോഷമുള്ള ഈ ബ്രാഹ്മണൻ സീതാരാമായണ മന്ത്രോച്ചാരണം കൊണ്ട് സകല പാപങ്ങളും തീർന്ന് പരിശുദ്ധനായെങ്കിൽ ഈ ബ്രാഹ്മണൻ്റെ കൈകൊണ്ട് തന്നെ അന്നം ഭവാൻ ഭക്ഷിക്കൂ. നന്ദീശ്വരൻ ആ കല്ലിൽ നിന്ന് മുഖം കീഴ്പോട്ട് നീട്ടി ബ്രാഹ്മണൻ്റെ കയ്യിലുള്ള പാത്രത്തിൽ നിന്ന് അന്നം ഭക്ഷിച്ചു. കണ്ടുനിന്നവരെല്ലാം വിസ്മയിച്ചു. വിദ്വാൻമാർ തുളസീദാസനെ പ്രശംസിച്ചു. ആ ബ്രാഹ്മണൻ രാമമാഹാത്മ്യം അറിഞ്ഞു. അത് ജപിച്ചുകൊണ്ട് കാലക്രമത്തിൽ ഉത്തമ ഭക്തനായി തീർന്നു. ഒരു ദിവസം രാത്രിയിൽ തുളസീദാസന്റെ ഗൃഹത്തിൽ ഒരു കള്ളൻ വന്ന് ചുമര് തുരന്ന് അകത്തു കടന്നു. അപ്പോൾ ആ ഗൃഹത്തിൽ ധനുർബാണധരനായി അതിമനോഹരനായിരിക്കുന്ന ഒരു പുരുഷൻ ഇരിക്കുന്നത് കണ്ടു. കള്ളൻ ഭയപ്പെട്ട് വേഗം പുറത്തു കടന്നു. അവിടെ നിന്ന് പിന്നെ അകത്തുപോയി നോക്കുമ്പോൾ ആ പുരുഷൻ ഉറങ്ങാതെ അവിടെ ഇരിക്കുന്നത് കണ്ടു. കള്ളൻ 4-5 പ്രാവശ്യം അകത്തുപോയി നോക്കിയപ്പോൾ അയാൾ അവിടെ തന്നെ ഇരിക്കുന്നത് കണ്ട് മടങ്ങിപ്പോയി. 4 ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും വന്നു നോക്കി. അപ്പോഴും ധനുർധരൻ ഇരിക്കുന്നത് ആ കള്ളൻ കണ്ടു. വളരെ ആശ്ചര്യത്തോടെ തുളസീദാസൻ്റെ അടുക്കൽ പോയി ചോദിച്ചു, ഭവാന്റെ ഗൃഹത്തിൽ ധനുർബാണധരനായ ഒരു പുരുഷോത്തമൻ ഇരിക്കുന്നത് കണ്ടല്ലോ. ആ പുരുഷരത്നത്തെ എനിക്കൊന്ന് കാണിച്ചു തരൂ. ഞാൻ ആ മനോഹര പുരുഷനെ ഒന്ന് കണ്ടിട്ട് പൊയ്ക്കൊള്ളാം. തുളസീദാസൻ അത്യത്ഭുതത്തോടെ ആ കള്ളനോട് ചോദിച്ചു, നീ എങ്ങനെയാണ് എൻ്റെ ഗൃഹത്തിൻ്റെ ഉള്ളിൽ ഒരു പുരുഷനുണ്ടെന്നറിഞ്ഞത്? എപ്പോഴാണ് അവനെ കണ്ടത്? ഞാൻ ഒരു കള്ളനാണ്. ഭവാന്റെ ഗൃഹത്തിൽ നിന്നും വല്ലതും കട്ടുകൊണ്ടു പോകുവാൻ വേണ്ടി രാത്രിയിൽ ചുമര് തുരന്ന് അകത്ത് കടന്നപ്പോൾ ആ സുന്ദര പുരുഷൻ ജാഗ്രതയായിരിക്കുന്നത് കണ്ടു. പിന്നെയും 2-3 ദിവസം ഞാൻ വന്ന് നോക്കിയപ്പോൾ ആ പുരുഷനെ കണ്ടു. ആ പുരുഷരൂപം കാണുവാൻ എനിക്ക് ആഗ്രഹം വർദ്ധിക്കുന്നു. അതുകൊണ്ട് അവനെ ഒന്ന് കാണിച്ചു തരൂ, ഞാൻ അതിനുവേണ്ടിയാണ് വന്നത്. തുളസീദാസൻ ശ്രീരാമകൃപ ആലോചിച്ച് വളരെ ധനം എടുത്ത് ആരെയും പേടിക്കാതെ കൊണ്ടുപോയിക്കൊള്ളുക എന്ന് പറഞ്ഞ് കള്ളന് കൊടുത്തു. അവൻ അതൊന്നും സ്വീകരിച്ചില്ല. അവന് ശ്രീരാമനിൽ ഭക്തിയുണ്ടായി. അന്നു മുതൽ കളവ് നിർത്തി തുളസീദാസൻ്റെ ശിഷ്യനായി തുളസീദാസൻ അവന് ശ്രീരാമമന്ത്രം ഉപദേശിച്ചു കൊടുത്തു. അവൻ ആ മന്ത്രം ജപിച്ച് പരമഭക്തനായി തീർന്നു. തുളസി കാശിയിൽ താമസിക്കുമ്പോൾ ചെറുപ്പക്കാരനായ ഒരു ബ്രാഹ്മണൻ സർപ്പം കടിച്ച് മരിച്ചുപോയി. ആ ബ്രാഹ്മണൻ്റെ ശവം എല്ലാവരും കൂടി ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി. ബാലനായിരിക്കുന്ന ആ ബ്രാഹ്മണൻ്റെ ഭാര്യ ഭർത്താവിനോടുകൂടി മരിക്കാൻ ഒരുങ്ങി. ഈ സമയത്ത് തുളസീദാസൻ വരുന്നത് കണ്ട് അവൾ വേഗം നമസ്കരിച്ചു. തുളസീദാസൻ അവളെ കണ്ടു കൃപ തോന്നി അനുഗ്രഹിച്ചു, നീ മംഗല്യവതിയായിത്തീരും. അവൾ തലതാഴ്ത്തി കരഞ്ഞുകൊണ്ട് നിന്നു. അത് കണ്ട് അവളുടെ ബന്ധുജനങ്ങൾ പറഞ്ഞു, ഹേ ഭക്തശ്രേഷ്ഠ, അവളുടെ ഭർത്താവ് ഇപ്പോൾ തന്നെ മരിച്ചു. ഭർത്താവിനോടുകൂടി മരിക്കാൻ അവൾ പോകുന്നു. അതുകൊണ്ട് ഭവാന്റെ വാക്ക് എങ്ങനെ സത്യമായി തീരും? അത് മരുഭൂമിയിൽ വിതച്ച വിത്ത് പോലെയായല്ലോ. തുളസീദാസൻ അവരോടുകൂടെ ശ്മശാനത്തിലേക്ക് പോയി. ആ ശവം ഒരു വസ്ത്രം കൊണ്ട് മറച്ച് തുളസീദാസനും അവിടെ ഇരുന്നു. സർവപ്രപഞ്ചങ്ങളെയും ജീവകർത്താവായിരിക്കുന്ന ശ്രീരാമചന്ദ്രനെ ഈ ഒരു മനുഷ്യൻ്റെ ജീവൻ നൽകാൻ വലിയ പ്രയാസമില്ല. വിശേഷിച്ച് ആ ശ്രീരാമ മന്ത്രം കൊണ്ട് സാധിക്കാത്തതും യാതൊന്നുമില്ല എന്നുറച്ച് രാമമന്ത്രം ജപിച്ചു.
ശ്രീരാമചന്ദ്രമന്ത്രം ജപിച്ച് സീതാരാമമൂർത്തിയുടെ സ്വരൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തുളസീദാസൻ ആ ബ്രാഹ്മണന്റെ ജീവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു യാമം കഴിഞ്ഞപ്പോൾ ബ്രാഹ്മണന് ജീവനുണ്ടായി. ആ ബ്രാഹ്മണൻ പരിഭ്രമത്തോടെ എഴുന്നേറ്റ് ചോദിച്ചു, എന്താണ് ജനങ്ങൾ കൂടിയിരിക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, നിന്റെ പ്രാണൻ ദാനം ചെയ്ത പിതാവാണ് ഇദ്ദേഹം. മരിച്ചുപോയ നിന്നെ ഇദ്ദേഹം ജീവിപ്പിച്ചു. വേഗം അദ്ദേഹത്തെ നമസ്കരിക്കൂ. ബ്രാഹ്മണൻ തുളസീദാസന്റെ കൽക്കൽ നമസ്കരിച്ചു. തുളസീദാസൻ ആ ബ്രാഹ്മണനെ എഴുന്നേൽപ്പിച്ച് പറഞ്ഞു, ഭാര്യയോടും ബന്ധുക്കളോടും കൂടി ഗൃഹത്തിലേക്ക് പോകൂ. അവർ എല്ലാവരും ഗംഗയിൽ സ്നാനം ചെയ്ത് തുളസീദാസനെ പ്രശംസിച്ചുകൊണ്ട് അവരുടെ ഗൃഹത്തിലേക്ക് പോയി. തുളസീദാസൻ ഒരിക്കൽ വൃന്ദാവനത്തിൽ ചെന്നപ്പോൾ ഭക്തന്മാരെ കണ്ടു. അവർ എല്ലാവരും കൂടി ഭഗവ മാഹാത്മ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഭക്തന്മാർ എല്ലാവരും കൂടി തുളസീദാസനോട് ചോദിച്ചു, വൃന്ദാവനത്തിലുള്ള വേണുഗോപാലമൂർത്തിയെ കാണണ്ടേ? തുളസീദാസൻ എന്റെ പ്രഭു എവിടെയാണെന്ന് ചോദിച്ചു എഴുന്നേറ്റു. അവർ എല്ലാവരും കൂടി തുളസീദാസനെ മുരളീധര ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി. അവർ തുളസീദാസന്റെ ഭക്തി പരീക്ഷിക്കണമെന്ന് നിശ്ചയിച്ചു. അതിൽ ഒരാൾ പറഞ്ഞു, ഹേ ഭക്തന്മാരെ, അവരവർ ഭജിക്കുന്ന ഇഷ്ടദൈവത്തെ അല്ലാതെ മറ്റ് ദൈവങ്ങളെ നമസ്കരിക്കുന്നവർക്ക് ദൈന്യത സംഭവിക്കുന്നതാണ്. തന്റെ ഭർത്താവിനെ ഒഴിച്ച് മറ്റൊരുത്തനെ സ്വീകരിക്കുന്ന കുലസ്ത്രീയെപ്പോലെ ലഘുത്വം അവന് വന്നു ചേരും. തുളസീദാസൻ ആ വേണുഗോപാലമൂർത്തിയുടെ മുമ്പിൽ നിന്ന് പറഞ്ഞു, ഹേ രഘുനന്ദന, ഭവാൻ ഈ രൂപം ധരിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്നു. ഈ രൂപത്തെ തുളസി വന്ദിക്കുകയില്ല. ധനുർബാണധരനായിട്ട് കണ്ടാൽ മാത്രമേ തുളസി നമസ്കരിക്കൂ. തുളസീദാസൻ പറഞ്ഞപ്പോൾ കൃഷ്ണമൂർത്തിയുടെ കയ്യിലിരിക്കുന്ന ഓടക്കുഴൽ ഒരു ശരമായി തീർന്നു. മറ്റേ കയ്യിൽ ഒരു വില്ലുമുണ്ടായി. ജനങ്ങൾ എല്ലാവരും തുളസീദാസനെ നമസ്കരിച്ചു. തുളസീദാസൻ രാമമൂർത്തിയെ കണ്ട് ആനന്ദപരവശനായിട്ട് നൃത്തം ചെയ്യാൻ തുടങ്ങി. അവിടെയുള്ള ഭക്തന്മാർ എല്ലാവരും തുളസീദാസൻ പരമഭക്തനാണെന്ന് പ്രശംസിച്ചു. തുളസീദാസന്റെ രാമായണം ജനങ്ങൾ മുഴുവൻ പാടി. തുളസിയുടെ രാമായണം പോലെ കൃത്യമായ ഒരു ഗ്രന്ഥം ഇതുവരെ ഉണ്ടായിട്ടില്ല. ജീവിതം മുഴുവൻ രാമായണത്തിൽ തുളസി ആവാഹിച്ചിരുന്നു. ഇത് നിങ്ങൾക്കും വായിക്കാനും അതിൽ ലയിക്കാനും കഴിയും. നമസ്കാരം.